Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കാവുകളെക്കുറിച്ച് ഒരു ചെറു വിവരണം. കാവെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ കാവ് കണ്ടിട്ടുള്ളവരും കാവിനെക്കുറിച്ച് അടുത്തറിഞ്ഞിട്ടുള്ളവരും വളരെ കുറവായിരിക്കും. കാവ് തീണ്ടല്ലേ കുളം വറ്റും, ഇങ്ങനെയുള്ള പഴമൊഴിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കാവുകൾക്ക് ഒരുപാട് കഥ പറയാനുണ്ട്. അതിനു മുൻപ് നമുക്ക് കാവ് എന്താണെന്നൊന്ന് അറിയാം. ജൈവസമ്പത്തിൻ്റെ ഏറ്റവും വലിയ കേദാരഭൂമിയാണ് കാവുകളെന്ന പവിത്ര വനങ്ങൾ, അല്ലെങ്കിൽ നാട്ടുവനങ്ങൾ. കാടുകളിൽ കാ ഉള്ള അതേ ജൈവഘടന തന്നെയാണ് നമ്മുടെ കാവുകൾക്കും ഉള്ളത്. ഭക്തിയുടെയും ആരാധനയുടെയും പ്രതീകങ്ങളായി നൂറ്റാണ്ടുകളായി കാവുകൾ നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോരുന്നു. ചെറിയ ജീവികൾ ഉൾപ്പെടെ വലിയ ഒരു ജീവികൾ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയാണ് കാവുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവയെ കന്യാവനങ്ങളെന്നാണ് വിളിക്കപ്പെടുന്നത്. അതായത് മനുഷ്യസ്പർശം ഏൽക്കാത്ത പ്രദേശം. വൻമരങ്ങളും ഒരുപാട് വൻമരങ്ങളും കുറ്റിച്ചെടികളും വള്ളിപ്പടർപ്പുകളും ഇടതൂർന്ന് വളരുന്ന ഒരു പ്രദേശമാണ് കാവുകൾ. അല്ലെ വലി ഒരുപാട് ജലസ്രോതസ്സുകളും നമുക്ക് കാവിൽ കാണാൻ കഴിയും. കാവുമായി ബന്ധപ്പെട്ട ഒരു കഥ പറഞ്ഞതിന് ശേഷം കാവുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. കഥ ഇങ്ങനെയാണ്. പ്രധാന കഥാപാത്രം പരശുരാമനാണ്. പരശുരാമൻ പണ്ട് കേരളത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് പാമ്പുകൾ ഇഴഞ്ഞു നടക്കാൻ തുടങ്ങി. പക്ഷേ മനുഷ്യർക്ക് അവയോട് സ്നേഹം കൂടാനോ അവയെ അടുത്ത് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവയെ ഉൾക്കൊള്ളുവാനോ മനുഷ്യർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ അവർ പരശുരാമനോട് പരാതി പറയും. അങ്ങനെ രണ്ടു കൂട്ടരെയും വിളിച്ചു വരുത്തി പരശുരാമൻ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അതനുസരിച്ച് ഓരോ തറവാടിൻ്റെയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സർപ്പങ്ങൾക്കൊരു ആവാസ മേഖല. അവിടെ മനുഷ്യർ കടക്കാൻ പാടില്ല, തിരിച്ച് ഇങ്ങോട്ടും. ഇങ്ങനെ മാറ്റിവെക്കപ്പെട്ട ഭൂമിയാണ് കാലാന്തരത്തിൽ കാവായി മാറിയതെന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു കഥയാണെങ്കിലും ഇതിലൊരു സത്യമുണ്ട്. കാരണം ഒരുപാട് സസ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന സ്ഥലത്ത് വെള്ളത്തിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. കൃഷി ഉപജീവനമാക്കിയ നമ്മുടെ പൂർവികർ കൃഷിനാശവും മൃഗശല്യവും രോഗബാധ എന്നിവയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പ്രകൃതി ശക്തികളെയും മലദൈവങ്ങളെയും ഒക്കെ നാഗങ്ങളെയും ആരാധിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇതിനായി നീക്കി വയ്ക്കപ്പെട്ട പ്രദേശമാണ് കാവുകളായതെന്നും ഒരു ഐതിഹ്യമുണ്ട്. അല്ലെങ്കിൽ അത് അതാണ് അങ്ങനെ ശാസ്ത്രീയമായിട്ട് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ മാറ്റിവെക്കപ്പെട്ട പ്രദേശമാണ് കാവുകളായി തീർന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് കാവുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ക്ഷേത്രങ്ങളായും അല്ലാതെയും ഒക്കെ. മിക്ക കാവുകളിലും ഒരു ദേവതാ സങ്കല്പമുണ്ട്. നമ്മുടെ തെക്കൻ കേരളത്തിലോട്ടാണെങ്കിൽ കൂടുതൽ സർപ്പക്കാവുകളും വടക്കൻ കേരളത്തിൽ അമ്മ ദേവിക്കാവുകളുമാണ് കൂടുതലായിട്ടുള്ളത്. കൂടാതെ അയ്യപ്പൻ കാവുകൾ, ശിവൻ, ഹനുമാൻ അങ്ങനെയുള്ള കാവുകളുമൊക്കെ നമുക്ക് കാണാം. ഏറ്റവും കൂടുതൽ പ്രതിഷ്ഠയുള്ളത് തിരുവനന്തപുരം തുടിയാവൂർ മാടൻകാവിലാണ്. അവിടെ ഇരുപത്തിനാല് പ്രതിഷ്ഠകളാണുള്ളത്. ഇനി കാവുകൾക്ക് എന്ത് കഥയാണ് നമ്മളോട് പറയാനുള്ളതെന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ കാവാണ് കാസർഗോഡ് ജില്ലയിലെ കമ്മാടൻകാവ്. കമ്മാടൻകാവിന് എന്ത് കഥയാണ് നമ്മളോട് പറയാനുള്ളത്? കേരളത്തിലെ കാവുകളിൽ കാലം കമനീയ ഭംഗി കൊത്തിവെച്ച് കാത്തു സൂക്ഷിക്കുന്ന ഒരു കാവാണ് കമ്മാടൻകാവ്. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും യഥാർത്ഥ കാവ് കാണണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും കമ്മാടൻകാവ് കണ്ടിരിക്കണം. കാരണം ഇതൊരു കാവ് മാത്രമല്ല, ഒരു മഴക്കാടാണ്. സഹസ്രാബ്ദങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞ ഒരു മഴക്കാട്. കാടുകളിൽ നിന്ന് നദികൾ ഉത്ഭവിക്കുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ കാവിൽ നിന്ന് നദികൾ ഉത്ഭവിക്കുന്നത് വളരെ അത്യപൂർവമാണ്. അങ്ങനെ കമ്മാടൻകാവിൽ നിന്ന് നാലരുവികൾ ചേർന്ന് ഉത്ഭവിച്ച് ഒരു നദിയായി ഒഴുകുന്നു. ഈ നദി കടന്നു പോകുന്ന വഴികളിലെല്ലാം കാർഷിക മേഖലയെ തൊട്ട് തലോടി ആണ് കടന്നു പോകുന്നത്. മഴക്കാലമാകുമ്പോൾ ഈ കാവിനകത്തെ നീർച്ചാലുകളുടെ എണ്ണവും വണ്ണവും ഒക്കെ കൂടും. അങ്ങനെ മഴ കാവിൽ നിന്ന് കൊണ്ടുവരുന്ന കനമാണ് കർഷകൻ്റെ കരുത്ത്. മഴയിലലിയുന്ന കാവിലലിയുന്ന കാർഷിക സമൃദ്ധി. അതുപോലെ ഒരുപാട് അത്യപൂർവമായ ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയാണ് കമ്മാടൻകാവ്. നിത്യഹരിത വനമേഖലയും ഒരു ഇരുന്നൂറിലധി അധികം സസ്യങ്ങളും ഇവിടെ നമുക്ക് സസ്യങ്ങൾ പല പല വിധത്തിലുള്ള സസ്യങ്ങൾ നമുക്ക് കമ്മാടൻകാവിൽ കാണാം. കൂടാതെ സമൃദ്ധമായ ഒരു ഈറ്റക്കാട്, അതും കമ്മാടൻകാവിന് സ്വന്തമാണ്. അതുപോലെ തന്നെ പക്ഷ കാവുകളിലെ പക്ഷി സാന്നിധ്യം, അത്യപൂർവമായ കോഴിവേഴാമ്പൽ, അപൂർവ സുന്ദരിയായ തീക്കാക്ക, പാട്ടുകാരനായ ചൂളക്കാക്ക, അതുപോലെ ദേശാടന പക്ഷികളായ നാഗമോഹനും കാവിയും, അങ്ങനെ ഒരു തൊണ്ണൂറിനം പക്ഷികളെ നമുക്ക് കമ്മാടൻകാവിൽ കാണാം. കൂടാതെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശലഭമായ ഗരുഡശലഭത്തിൻ്റെയും കൃഷ്ണശലഭത്തിൻ്റെയും ആവാസഭൂമിയാണ് കമ്മാടൻകാവ്. അങ്ങനെ സമൃദ്ധമായ പ്രകൃതി സൗന്ദര്യം കൊണ്ട് നൂറ്റാണ്ടുകളായി സ്വർഗം സൃഷ്ടിക്കുന്ന കാവാണ് കമ്മാടൻകാവ്. കമ്മാടൻകാവ് പോലെ തന്നെ പ്രസിദ്ധമായ മറ്റൊരു കാവാണ് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള ഇരിങ്ങോൾക്കാവ്. വളരെ പ്രസിദ്ധമാണ്. കാരണം അത് ജന നമുക്ക് കയറി കാണാൻ അനുവാദമുള്ളൊരു കാവാണ്. ഇവിടെ കാവിനുള്ളിൽ ഒരു പുരാതനമായൊരു ക്ഷേത്രമുണ്ട്, ദേവീ പ്രതിഷ്ഠയാണ്. പല കാവുകളും നമുക്ക് കയറി കാണാൻ സാധിക്കത്തില്ല. കാരണം അല്ലെങ്കിൽ ആ സമുദായക്കാർക്ക്, അല്ലെങ്കിൽ വല്ലപ്പോഴും വർഷത്തിലൊരിക്കൽ മാത്രം കയറി കാണാൻ കഴിയുന്ന കാവുകളാണ് കേരളത്തിൽ മിക്കവാറും കാവുകളെല്ലാം തന്നെ. ചിലത് കയറി കാണുവാൻ അനുവാദവുമില്ല. പക്ഷേ നമുക്ക് ഇരിങ്ങോൾക്കാവ് കയറി കാണാൻ അനുവാദമുണ്ട്. അങ്ങനെ ഒരുപാട് പേര് കാ കയറി കാണുന്നത് കൊണ്ട് തന്നെ കാവിന് സാരമായ പരിക്കുകളും ഉണ്ട്. പണ്ട് ചട്ടമ്പിസ്വാമികൾ കാവ് കാണാനെത്തിയപ്പോൾ തൻ്റെ പാദസ്പർശം കൊണ്ട് കാവിലെ മണൽത്തരികൾക്ക് വേദനിക്കുമെന്നോർത്ത് അദ്ദേഹം മൺ മുട്ടിലിഴഞ്ഞാണ് കാവിലേക്ക് പ്രവേശിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കാരണം കാവുകൾ ചെറിയ ആവാസ വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ കാവുകൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് കാവിൽ മനുഷ്യ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ കാവ് നശിച്ചു പോകും എന്ന് പറയുന്നത്. അടുത്തതായി വളരെ പ്രസിദ്ധമായ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന മണ്ണാറശാലക്കാവ്, നമുക്കെല്ലാവർക്കും സുപരിചിതമായ മണ്ണാറശാലക്കാവ്. എന്താണ് കാവിന് നമ്മളോട് പറയാനുള്ളതെന്ന് നോക്കാം. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് മണ്ണാറശാലക്കാവ് പ്രസിദ്ധമായത്. ഒന്ന്, ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധനയ്ക്കെത്തുന്ന കാവാണ്. രണ്ട്, കല്ലുകളിൽ ഏറ്റവും കൂടുതൽ സർപ്പപ്രതിഷ്ഠയുള്ള കാവാണ് മണ്ണാറശാലക്കാവ്. ഇതിനൊരു ഐതിഹ്യമുണ്ട്. പണ്ടിവിടം വലിയ ഒരു വനമായിരുന്നു. മഹാഭാരതത്തിലെ കാണ്ഡവവനത്തിൻ്റെ ഭാഗമായിരുന്നത്. ഒരിക്കൽ അഗ്നിഭഗവാന് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുകയും അദ്ദേഹത്തിന് തൻ്റെ നിത്യകാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെയും വന്നു കഴിഞ്ഞപ്പോൾ മഹർഷിമാരുടെ നിർദ്ദേശപ്രകാരം കാണ്ഡവവനം അഗ്നിക്കിരയാ ഭക്ഷിക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുന്നു. അഗ്നി ഭക്ഷിക്കുമ്പോൾ അത് അഗ്നിക്കിരയാക്കണമല്ലോ. അങ്ങനെ കാണ്ഡവവനം അഗ്നിക്കിരയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തെ ജീവജാലങ്ങൾ ഉൾപ്പെടെയാണ് ഭക്ഷിക്കേണ്ടത്. അപ്പോൾ ജീവജാലങ്ങൾ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടി അർജുനനോട് സഹായം അഭ്യർത്ഥിക്കുകയും അർജുനൻ സഹായം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ തീ ആളിപ്പടരുമ്പം കാണ്ഡവവനത്തിന് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഇല്ലത്തിൻ്റെ സ്ഥലം തീ പടരാതിരിക്കാൻ ആ ഇല്ലക്കാരവിടെ വെള്ളമൊഴിച്ച് ആ തീ അവിടെ അണച്ചു. പക്ഷേ തീ അണച്ചിട്ടും ആ മണ്ണിലെ ചൂട് ആറിയില്ല, ആ മണ്ണങ്ങ് ആറിയില്ല. അവർ വീണ്ടും വെള്ളമൊഴിച്ച് ആ മണ്ണ് മണ്ണാറി വെള്ളമൊഴിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ മണ്ണാറിയ സ്ഥലമാണ് മണ്ണാറശാല എന്ന പേരിൽ അറിയപ്പെട്ടത്. കാവിനുള്ളിൽ മനോഹരമായ ക്ഷേത്രമുണ്ട്. നിത്യപൂജയുള്ള ക്ഷേത്രത്തിലെ പൂജാരി ഇവിടുത്തെ ഇല്ലത്തിലെ അമ്മയാണ്, അമ്മമാരാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നാഗാരാധനാ ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. അതുപോലെ അമ്മമാർ പൂജയുള്ള അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വാസുകിയും നാഗേഷിയുമാണ് പ്രധാന പ്രതിഷ്ഠ. തുലാമാസത്തിലെ ആയില്യമാണ് ഇവിടുത്തെ പ്രധാന ദിവസം. ഒരുപാട് വൻമരം വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ ഈ കാവ് ജൈവ വൈവിധ്യത്തിൻ്റെ കേദാരഭൂമിയാണ്. ഇവിടെ ക്ഷേത്രത്തിനകത്ത് മാത്രമേ നമുക്ക് പ്രവേശനമുള്ളൂ, കാവിനകത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പവിത്രമായി മണ്ണാറശാലക്കാവ് നിലനിൽക്കുന്നു.
കേരളത്തിലെ കാവുകളുടെ വൈവിധ്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കാസർഗോഡ് ജില്ലയുടെ മണ്ണിലൂടെ നടക്കണം. കാരണം ഒരുപാട് കാവുകളുടെ ഒരു കേദാര ഭൂമിയാണ് അവിടെ. നദികൾക്ക് ജന്മം നൽകിയ കാവുകൾ, കുളയട്ടയുള്ള കാവ്, മിരിസ്റ്റിക്ക ചതുപ്പുകളുടെ കാവുകൾ, അതുപോലെ ചെങ്കൽ കുന്നുകളിൽ തണൽ വിരിക്കുന്ന കാവുകൾ, ആമകൾക്ക് അഭയം നൽകുന്ന കാവുകൾ. അതെ, കാസർഗോഡ് ജില്ല നാട്ടുവനങ്ങളുടെ അപൂർവ കാഴ്ചകളുടെ ഒരു സംഗമ ഭൂമിയാണ്. ഇപ്പോൾ എല്ലാവർക്കും തോന്നും എന്താണ് ഈ മിരിസ്റ്റിക്ക ചതുപ്പുകൾ എന്ന്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കൊല്ലം ജില്ലയിലെ ചെ ചെന്തരുണി കുളത്തൂപ്പുഴ വനമേഖലയിലാണ് ഇതാദ്യമായി കണ്ടെത്തിയത്. ലോകത്ത് മറ്റെവിടെയും ഇതില്ല. അതായത് എക്കൽ മണ്ണോട് കൂടിയ ഒരുതരം ചതുപ്പാണിത്. മിരിസ്റ്റിക്ക സസ്യ ഇനത്തിൽപ്പെട്ട സസ്യങ്ങളാണ്, വനങ്ങളാണ് അവിടെ കാണപ്പെടുന്നത്. അത് ഒരുതരം ആ മരങ്ങൾ ഒരുതരം വണ്ണം കുറഞ്ഞ് വള്ളിപ്പടർപ്പ് പോലെയാണ് ആ മരങ്ങൾ കാണാൻ പറ്റുന്നത്. അതുപോലെ കേരളത്തിലെ കേരളത്തിലെമ്പാടും ഒരുപാട് പ്രത്യേകതകളുള്ള ധാരാളം കാവുകളുണ്ട്. ഇതുപോലെ തന്നെ അടുക്കത്ത് ഭഗവതിക്കാവ്, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആമകളെ സംരക്ഷിക്കുന്ന കാവാണ് അടുക്കത്ത് ഭഗവതിക്കാവ്. മറ്റ് ഒരുപാട് കാവുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാവുകളാണ് വള്ളിക്കാട്ട് കാവ്, ഇടയിലക്കാട് കാവ്, ചിറ്റൂർ കാവ്, അങ്ങനെ പലതും ഒരുപാട് കാവുകളുണ്ട്. പലതും നശിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ കാവുകളുടെയും പ്രധാന സവിശേഷത അവിടുത്തെ സസ്യസമ്പത്തും ജലസ്രോതസ്സും തന്നെയാണ്. പക്ഷേ ഇന്ന് പല കാവുകളും വലിയ ദുരവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അതിൻ്റെ സംരക്ഷണത്തിൻ്റെ അഭാവം കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. കൂട്ടുകുടുംബങ്ങളില്ലാതായതും അതിനൊരു പ്രധാന കാരണമാണ്. വിശാലമായ പറമ്പുകൾ അണുകുടുംബങ്ങൾക്ക് വീതിച്ചു കൊടുത്തപ്പോൾ ഈ കാവുകളുടെ വിസ്തൃതി വളരെയധികം കുറയുകയും ചെയ്തു. അതുമല്ല, ദേവതകളിലെ കാവുകളിലെ ദേവതകളെ മറ്റൊരിടത്തേക്ക് ആവാഹിച്ച് മാറ്റുകയും ചെയ്തു. പ്രകൃതി സംരക്ഷണത്തിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ലളിതമായൊരു മാർഗം കാവുകൾ സംരക്ഷിക്കേണ്ടതാണ്. ഒരു കാവ് സംരക്ഷിക്കുമ്പോൾ നമ്മൾ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കൂടിയാണ് സംരക്ഷിക്കുന്നത്. അതുവഴി പ്രകൃതിയെ മൊത്തം നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. എല്ലാം പുതുതായി തന്നെ തുടങ്ങണം. ഓരോ നാട്ടിലും ഓരോ കാവ് ഉണ്ടായിരുന്ന ഒരു കാല കാലത്ത് നിന്ന് ഇന്ന് വിരലിലെണ്ണാവുന്ന കാവ് മാത്രമേ ഇന്നുള്ളൂ. വരും തലമുറയ്ക്കായി ഉള്ളവയെ നമുക്ക് സംരക്ഷിച്ചും പുതിയ കാവുകൾ സൃഷ്ടിച്ചും പ്രകൃതിയുടെ ഉപാസകരായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട ഒരു വെല്ലുവിളി. ജൈവ വൈവിധ്യത്തിൻ്റെ ചെറു മാതൃകകളായ കാവുകളെക്കുറിച്ചുള്ള ഈ ചെറു വിവരണം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.